കേക്കുകളും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇന്നലെ വീഡിയോ ഒക്കെ എടുക്കണം, ഡെക്കറേഷൻ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. പക്ഷേ ഒത്തിരി ലേറ്റായിപ്പോയി. ഇന്നലെ 3 കേക്കെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ പെട്ടെന്ന് നമുക്ക് രാത്രിയിൽ ഒരു ഓർഡർ വന്നു, ഒരു ബ്ലാക്ക് ഫോറസ്റ്റ്. അപ്പോൾ ഇന്ന് രാവിലെ 9 മണിക്ക് അത് നമുക്ക് delivery ചെയ്യേണ്ടതാണ്.
Leaves are rustling on the ground, thunder's distant solemn sound.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, അതിൻ്റെ തിരക്കായിപ്പോയി. ബാക്കി ഡെക്കറേഷനൊക്കെ നമുക്ക് രാത്രി തന്നെ നമ്മൾ ചെയ്തു.
Wind is whispering in the trees, autumn's bringing whispered pleas.
ഇനി കേക്ക് ഡെലിവറിക്ക് പോകുമ്പോൾ നമുക്ക് ഓരോ വീഡിയോസ് എടുക്കാം കേട്ടോ. രാവിലെ 9 മണിക്കുള്ള ആൾ നമുക്കിവിടെ വന്നെടുക്കും.
Candles flicker, shadows dance in the glow.
ബാക്കി നമുക്ക് പോകുന്ന വഴി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം കേട്ടോ.
There's so much chance.
അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ നമ്മൾ കേക്ക് 3 കേക്ക് കൊടുക്കാനുണ്ട്.
Warmth of blankets holding tight.
അത് delivery ചെയ്യാനായിട്ട് പോവുകയാണ്.
In the golden autumn light, soft winds croon a lullaby.
ഇപ്പം നമ്മൾ പോകുന്ന വീട്ടിലെ ആ കൊച്ചിൻ്റെ ആങ്ങളെ കൊച്ച് വിളിച്ച് പറഞ്ഞിട്ടാണ്, ജർമ്മനിയിലെ മറ്റങ്ങണ്ട. അപ്പം അവൻ അവിടുന്ന് വിളിച്ച് പറഞ്ഞു, ചേച്ചി birthday ഒക്കെ കഴിഞ്ഞു, എന്നാലും Surprise ആയിട്ട് എനിക്ക് വിളിക്കാൻ പറ്റിയില്ല, നമ്പറില്ലായിരുന്നു.
Cloudy skies begin to cry. In this cozy haven found, peace echoes all around.
അപ്പം Surprise ആയിട്ട് ഒരു കേക്ക് കൊണ്ട് കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പം നമ്മൾ അത് കൊടുക്കാൻ പോവാട്ടോ. അപ്പം പറ്റുവാണെങ്കിൽ ആ Surprise വീഡിയോയും കൂടെ നമുക്ക് എടുക്കാം. അപ്പം നമ്മൾ കേക്ക് കൊടുക്കാനായിട്ട് പോകുന്ന വഴിയാണ് ചൂരപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. അവിടെ കാണാൻ നല്ല രസമാണ് കേട്ടോ. നമുക്കിപ്പം അത് വീഡിയോ എടുത്ത് കാണിക്കാനുള്ള സമയമില്ല. അവിടെ ഒരു ചേട്ടൻ ഒരു ചെറിയ പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് അതിൻ്റെ ഒരു വീഡിയോ എടുത്തിടാം കേട്ടോ. ഇന്നിപ്പം അതിനുള്ള സമയമില്ല. രാവിലെ എല്ലാവരും പള്ളി പോകുന്നതിന് മുന്നേ നമുക്ക് 3 കേക്ക് കൊണ്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് പെട്ടെന്ന് നമ്മൾ വീഡിയോ എടുത്ത് കൊണ്ട് കൊടുക്കും കേട്ടോ.
In the season dreams we keep, soft winds croon a lullaby.
അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുകയാണ്.
Cloudy skies begin to cry.
അവരവിടെ കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സർപ്രൈസൊക്കെ ആയിട്ട് ചെല്ലുന്നതാണ്.
In this cozy haven found, peace and echoes all around.
പക്ഷേ അവരിവിടെ ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും അവരവിടെ കാണുമെന്നാണ് നമ്മുടെ വിശ്വാസം. വിശ്വാസം അതല്ലേ എല്ലാം. ഇവിടുന്ന് വിളിച്ചു പറഞ്ഞ ഇന്നലെ എന്നായിരുന്നു ബർത്ത്ഡേ?
ആ, എന്റെ 6-ാം തീയതി ആയിരുന്നു.
അതെയോ?
ആ.
എന്നോട് പറഞ്ഞു ചേച്ചി എൻ്റെ കയ്യിൽ നമ്പർ ഇല്ലായിരുന്നു, എന്നെ ഇൻസ്റ്റാഗ്രാമിലാണ് വിളിച്ചേ.
ആ.
അപ്പോൾ ഞാൻ ചോദിച്ചു നമ്പരൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ പറഞ്ഞു എനിക്ക് Surprise ആയിട്ടൊരു കൊണ്ട് കൊടുക്കാമോ എന്ന് ചോദിച്ചു.
ആ.
പൊന്നുക്കുട്ടിയല്ലേ?
ആ. ശരി എന്നാ.
എന്തിയാ അമ്മ എന്തിയെ?
അമ്മ അവിടെ അച്ഛന്മാർക്ക് ഫുഡ് ഉണ്ടാക്കണല്ലോ, മറ്റേ അവിടെ നിക്കുവാ.
ആ ഓ ഓ ആ ഓക്കെ.
ശരി എന്നാ.
അപ്പോൾ രണ്ടിടത്തും കൂടെ കൊടുക്കാനുണ്ട് നമുക്ക്, നമ്മുടെ കുർബാനയ്ക്ക് മുന്നേ വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ പോട്ടെ. അപ്പം നമ്മൾ തിരിച്ച് പോവുകയാണ്. ഞാൻ പറഞ്ഞ സ്ഥലം ഇതാണ്, ചൂരപ്പാറ. അപ്പം നമ്മൾ ഇവിടുന്ന് തിരിച്ച് വേറെ രണ്ടിടത്തും കൂടെ കേക്ക് കൊടുക്കാനുണ്ട്. ധൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11 മണിയാകുമ്പോൾ കുർബാന തുടങ്ങും. നമ്മളിപ്പം നേരം പോയി, അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് കയറി പോവാണ് കേട്ടോ.
നല്ല കയറ്റമാണ്. നമ്മൾ അടുത്ത സ്ഥലത്ത് കേക്ക് കൊടുക്കാൻ പോവാണ്. അടുത്ത ചേട്ടൻ്റെയും അനിയൻ്റെയും വീട്ടിലെ രണ്ട് പേരുടെ. അപ്പോൾ ഒരു കൊച്ചിൻ്റെ ബർത്ത്ഡേ ഇച്ചിരി ലേറ്റായിട്ടാണ്, എന്നാൽ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അവർ ഇന്ന് ആഘോഷിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിന്ന് രണ്ട് പേരുടെയും അടുത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ ഇവിടെ നമ്മുടെ തൊട്ടടുത്താണ്. നമ്മൾ അവരുടെ വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്.
Wind is whispering in the trees. Autumn's bringing whispered pleas. Candles flicker, shadows dance.
എനിക്ക് ഇവിടെയും കൊടുക്കാറുണ്ട്.
In the glow, there's so much chance. Warmth of blankets holding tight. In the golden
നമ്മൾ ഒരു കേക്കും കൂടെ കൊടുക്കാൻ പോവാ. ആ കേക്ക് എടുക്കാന്ന് വരാമെന്ന് പറഞ്ഞ ആള് ഇതുവരെയായിട്ട് എത്തിയില്ല. അപ്പം വിളിച്ചു ചോദിച്ചപ്പോൾ ശകലം താമസമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആ വഴിക്ക് തന്നെയാണ് പോകുന്നത്. അന്നേരം പറഞ്ഞു എന്നാൽ പിന്നെ ഞങ്ങളങ്ങ് തന്നേക്കാന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ കേക്ക് കൊടുക്കാൻ അടുത്ത കേക്കും കൂടെ കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
Every raindrop paints the night. Autumn's kisses soft and light. Crimson leaves, they swirl and flow. Nature's gift, a silent glow. Days grow short and nights grow dim. In the season dreams we keep. Soft winds croon a lullaby. Cloudy skies begin to cry. Endless clouds of peace and love goes on.
ഇന്നത്തെ കേക്ക് delivery ഒക്കെ കഴിഞ്ഞു. തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഇടയ്ക്ക് നമ്മുടെ വീഡിയോഗ്രാഫറിനെ പള്ളിയിലൊന്ന് ഇറക്കി വിടണം, സമയം പോയി. പള്ളിയിലൊക്കെ ഇറക്കി വിട്ടിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ടേക്ക് പോകും. ബാക്കി വീട്ടിലെ ജോലികളുമായിട്ട് ഇന്നത്തെ ദിവസം. പിന്നെ ഇന്നൊരു കേക്ക് ചെയ്യാനുണ്ട് നാളത്തേക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കുമായിട്ട് നമുക്ക് നാളെ കാണാം. Bye bye.